മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തടക്കം എല്ലാ വർഷവും കണമല അട്ടിവളവിൽ അപകടങ്ങൾ തുടർ സംഭവമായി മാറുമ്പോഴും ഇതിന് പരിഹാരമായി നിർമ്മിച്ച സമാന്തരപാത തകർന്നു തന്നെ കിടക്കുകയാണ്. എരുത്താപ്പുഴയിൽ നിന്നാരംഭിച്ച് കണമലയിലെത്തുന്ന ഈ പാത പ്രളയത്തിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ തകർന്നിട്ട് ഒന്നും രണ്ടുമല്ല അഞ്ച് വർഷത്തോളമായി. ഇതുവരെയും റോഡ് സഞ്ചാരയോഗ്യമാക്കുവാൻ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. തീർത്ഥാടനകാല മുന്നൊരുക്ക യോഗങ്ങളിലെല്ലാം മുൻകാലങ്ങളിൽ റോഡ് നന്നാക്കി ഇതുവഴി വാഹനങ്ങൾ വഴിതിരിച്ചു വിടണമെന്ന് ആവശ്യമുയർന്നിരുന്നു. നടപടികൾ പക്ഷേ കടലാസിൽ മാത്രമായി ഒതുങ്ങി. ആറ് കോടി മുപ്പത് ലക്ഷം രൂപ മുടക്കി പുനർനിർമ്മിച്ച പാതയാണ് പ്രളയത്തിൽ തകർന്ന ശേഷം വാഹനസഞ്ചാരയോഗ്യമല്ലാതെ ഇപ്പോഴും കിടക്കുന്നത്. പ്രളയജലമൊലിച്ചെത്തി സംരക്ഷണ ഭിത്തിയും വശങ്ങളും ഇടിഞ്ഞ് നൂറ് മീറ്ററിലധികം റോഡ് ഒഴുകിപ്പോയ സ്ഥിതിയിലാണ്.
ഈ കണമല ഇറക്കം ഒഴിവാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണ് നമ്മുടെ സമാന്തര പാത. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപതിൽ ഉരുൾപൊട്ടൽ മൂലം തകർന്നതിന് ശേഷം അത് പൊതുമരാമത്ത് വകുപ്പും കൈയൊഴിഞ്ഞ നിലയിലാണ് കിടക്കുന്നത്. കാരണം ഏതാണ്ട് ഏഴ് കോടി രൂപ അടുത്ത് മുടക്കി നിർമ്മിച്ച ഒരു പാതയാണ്. ആ വഴി കൊണ്ട് യാതൊരു പ്രയോജനവും അയ്യപ്പ ഭക്തന്മാർക്കോ നാട്ടുകാർക്കോ ഇല്ല. അത് സൈഡിടിഞ്ഞ് അബദ്ധത്തിലെങ്ങാനും ഏതെങ്കിലും വണ്ടിക്കാരൻ ആ വഴി പോയാൽ അത് കുഴിയിൽ പോയി അപകടമാവുന്ന തരത്തിലാണ് കാര്യങ്ങളിപ്പോൾ പോകുന്നത്. ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ കടന്നു പോകുന്ന എരും കരിങ്കല്ലുമൂഴി കണമല പാതയിൽ കണമല വളവിലെ അപ അട്ടിവളവിലെ അപകടം ഒഴിവാ അപകടപാത ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമാന്തര പാത നിർമ്മിച്ചിട്ടുള്ളതെങ്കിലും അതുകൊണ്ട് ശബരിമല ഭക്തർക്ക് യാതൊരു ഗുണവും ഇപ്പോൾ ഈ മൂന്നാല് വർഷമായിട്ടുണ്ടാകുന്നില്ല. അത് നിർമ്മിച്ചത് തന്നെ അത് അശാസ്ത്രീയമായാണ് അതിൻ്റെ നിർമ്മാണം നടന്നത്. പക്ഷെ അതിനുശേഷം ഈ തകർച്ച ഉണ്ടായിട്ട് അത് പുനരുദ്ധരിക്കാനുള്ള നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. എല്ലാ വർഷവും ശബരിമല സീസണ് മുന്നോടിയായി അവലോകന യോഗങ്ങൾ കൂടുന്നതല്ലാതെ അയ്യപ്പ ഭക്തന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പി ഒരുക്കുന്നതിനുള്ള ഒരു നടപടിയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഈ എല്ലാ വർഷവും ഇത് തന്നെയാണ് നടക്കുന്നത്.
നിലവിലെ സ്ഥിതി എന്താണ്? ആ റോഡിൻ്റെ സ്ഥിതി നിലവിൽ എന്താണ്?
ആ സ്ഥിതി തകർച്ചയിലാണ്. ആ സ്ഥിതി ആ റോഡ് പുനരുദ്ധരിച്ച് ഈ കണമല പാതയിലെ അപകടം ഒഴിവാക്കുന്നതിനുള്ള നടപടി അടിയന്തരമായി ഗവൺമെൻറ് സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
അശാസ്ത്രീയമായ നിർമ്മാണം തകർച്ചയ്ക്കാക്കം കൂട്ടിയെന്നുള്ള പരാതികൾ ഉയർന്നിരുന്നുവെങ്കിലും ഇക്കാര്യത്തിലും പക്ഷേ അന്വേഷണങ്ങൾ ഉണ്ടായിട്ടില്ല. മാറി മാറി വരുന്ന ജനപ്രതിനിധികളുടെ വാഗ്ദാനങ്ങൾ കേട്ട് ജനങ്ങൾ മടുത്തു കഴിഞ്ഞു. പൊതുപ്രവർത്തകരായ തോമസ് പുതുപ്പള്ളിയിൽ, ബിനു നിരപ്പേൽ എന്നിവർ പറയുന്നത് കേൾക്കാം.
ഈ റോഡ് നിർമ്മിക്കാൻ കാരണം എന്ന് പറയുന്നത് ഈ ശബരിമല പാതയിൽ അട്ടിവളവെങ്കിൽ അപകടമുണ്ടായ സമയത്ത് അതിനൊരു ബൈപ്പാസ് റോഡ്, അതായത് എരുത്വാപ്പുഴ കണമല ബൈപ്പാസ് റോഡ്, അതാണ് അത് അങ്ങനെ ഉദ്ദേശിച്ചാണിത് നിർമ്മിച്ചത്. നിർമ്മിച്ചെന്ന് പറഞ്ഞാൽ ഇതിലേ കൂടെ പോവുകയാണെങ്കിൽ ഈ കണമലയുള്ള ട്രാഫിക് ഈ പിന്നെ ട്രാഫിക് ഒരിക്കലും ഉണ്ടാകുകയില്ല. അതിൻ്റെ ഈ അഴുതക്കടവിന് പോകുന്നവർക്ക് ഈ റോഡേകൂടെ പോകാനുള്ള ഉദ്ദേശത്തിലാണ് ഈ റോഡ് നിർമ്മിച്ചത്. ഇത് എത്ര ഏഴ് കോടി രൂപ മുടക്കി നിർമ്മിച്ചതാണ്. അപ്പോൾ ഈ റോഡിന്റെ നിർമ്മാണത്തിൽ വന്ന അപാകത, അതായത് ഇതിന്റെ എസ്റ്റിമേറ്റിൽ ഏഴ് കലുങ്കുണ്ടായിരുന്നു, ഇപ്പൊ പണിതിരിക്കുന്നത് മൂന്ന് കലുങ്കേ ഉള്ളൂ. അതുപോലെ ഈ കയറ്റങ്ങൾ കയറ്റങ്ങളെന്ന് പറഞ്ഞത് ഇതെല്ലാം ഒഴിവാക്കി ഈ സ്ഥലമൊക്കെ നാട്ടുകാർ ഫ്രീ ആയിട്ട് കൊടുത്തതാണ്, അല്ലാതെ ആരും പൈസ കൊടുത്തു മേടിച്ച് കൊടുത്തതൊന്നുമല്ല. അപ്പൊ എങ്ങനെ വേണേലും ഈ റോഡ് പണിയാവുന്ന സാഹചര്യത്തിൽ ഇത് ഇങ്ങനെ ഈ എന്നാ പറയുക ഏഴ് കോടി രൂപ മുടക്കി യാതൊരു പ്രയോ പ്രയോജനവും ഇല്ലാതാണ് ഇതിപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് കയറ്റം കുറഞ്ഞില്ല, ഈ കലുങ്കുകളില്ല. അതുപോലെ പണിതിരിക്കുന്ന ഈ ഡി ആർ കെട്ടിയിരിക്കുന്നതൊക്കെ ഇത് എല്ലാം മലവെള്ളപ്പാച്ചിലിന് ഇടിഞ്ഞു പോയി. ഇത് തന്നെയല്ല, ആ താഴോട്ട് ചെല്ലുമ്പോൾ അവിടെ ഡി ആർ കെട്ടിയിരിക്കുന്ന റോഡിൽ നിന്ന് മാറി നിൽക്കുക, ഒരു ഒരു മൂന്ന് മീറ്ററേലും മാറി നിൽക്കുക. ഈ റോഡിന്റെ നിർമ്മാണത്തിന്റെ അപാകതയെന്ന് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്.
മറ്റൊരു തീർത്ഥാടന കാലം കൂടി ആരംഭിക്കുവാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇത്തവണയെങ്കിലും സമാന്തരപാത സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് തീർത്ഥാടകരുടെ അടക്കം ആവശ്യം.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ medical lab, M L T, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, O T, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.